off road ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? ഇന്ന് നമുക്കൊരു ഓഫ് റോഡിന്റെ കാഴ്ചകളിലേക്ക് പോയാലോ? അപ്പം ഇൻഫോ വേൾഡ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ എം എം ഫൈവ് ഫോർട്ടി ആണ്. ഇതിലാണ് ഇന്ന് നമ്മൾ off road trip plan ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ മുപ്പത്തഞ്ചാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ഇന്ന് നമ്മൾ off road ട്രിപ്പ് പോകുന്നത് ഉറുമ്പിക്കര എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പം നമുക്കത് കുട്ടിക്കാനം ചെന്നിട്ട് കുട്ടിക്കാനത്തുനിന്ന് പോകാനൊരു വേ ഉണ്ട്. പക്ഷെ നമ്മൾ എക്സ്ട്രീം ഓഫ് റോഡാണ് ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം അത് പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മുപ്പത്തഞ്ചാം മൈലിൽ നിന്ന് ലെഫ്റ്റ് കിടക്കുന്ന വഴിയിലാണ്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു എസ്റ്റേറ്റിന്റെ ബോർഡ് വെച്ചിട്ടുണ്ട്, അവിടുന്ന് ലെഫ്റ്റാണ് പോകുന്നത്. അപ്പം ഈ വഴി കയറുന്നതാണ്. ഇത് എക്സ്ട്രീം ഓഫ് റോഡാണ്. ഫോർ ഇൻറ്റു ഫോർ പോകുന്ന ജീപ്പിൽ പോകുന്ന ഒരു ഓഫ് റോഡ് ട്രിപ്പാണ്. അപ്പം അതിന് കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ പോകുന്ന വഴിയാണിത്. നല്ല രസമായിട്ടുള്ള ഒരു ഏരിയയും കൂടെയാണിത്. ചെറിയ മഴയുള്ള സമയത്തൊക്കെ നമ്മൾ ഇതിലേക്കൂടൊക്കെ പോവുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും. ചെറിയ മിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പഴയ കാലത്തെ ഒരു ടീ ഫാക്ടറിയാണ്. ഇത് ഉറുമ്പിക്കരയുടെ തുടക്കമാണ്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ഒരു ടീ ഫാക്ടറിയാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇത് റണ്ണായിക്കൊണ്ടിരുന്ന ഒരു ടീ ഫാക്ടറിയാണ്. ഇതാണ് നമ്മൾ ഉറുമ്പിക്കരയുടെ തുടക്കത്തിൽ തന്നെയുള്ള നമ്മുടെ കാഴ്ച എന്ന് പറയുന്നത്. അപ്പം കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ മുന്നോട്ട് പോകുന്ന വഴിയെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഇതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞങ്ങളുടെ തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ.
അങ്ങനെ നമ്മുടെ off road സഫാരി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ രാവിലെ ഏകദേശം ഏഴ് മണിയായി. ചൂടൊന്നും ആയി തുടങ്ങിയിട്ടില്ല. അപ്പോൾ യാത്ര ചെയ്യാൻ പറ്റിയ ടൈമാണിത്. അപ്പോൾ കഴിവതും ഈ ഉറുമ്പിക്കരയിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുന്നവർ ഈ സമയം തിരഞ്ഞെടുത്താൽ വളരെ നല്ലതായിരിക്കും. കാരണം ചുറ്റും പാറയൊക്കെ ആയതുകൊണ്ട് കുറച്ചുകൂടെ കഴിഞ്ഞാൽ ചൂട് കൂടിയാൽ നമുക്ക് പുറത്തിറങ്ങി നിന്ന് കുറച്ച് നേരം ആസ്വദിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ചെറിയ മഴയുള്ള സമയത്തൊക്കെ വരുവാണെങ്കിൽ കാണാനും കണ്ട് ആസ്വദിക്കാനൊക്കെ ഇത് നല്ലൊരു സ്ഥലമാണ്. പക്ഷേ ആ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശകലം അട്ടശല്യമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ സാനിറ്റൈസറൊക്കെ ഒന്ന് കൈ കരുതിയാൽ മതി ആ സമയത്തൊക്കെയാണ് വരുന്നതെങ്കിൽ.
ഇത്തരം ഒരു വഴി കൂടെ ഒരു വണ്ടി കയറുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഓഫ് റോഡ് വണ്ടികൾക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണ്. ഇങ്ങനത്തെ ഓഫ് റോഡ് യാത്രകളൊക്കെ എല്ലാവർക്കും തന്നെ നല്ല ഹരം പിടിപ്പിക്കുന്ന യാത്രകളാണ്.
ആ കാണുന്ന പാറ കണ്ടോ? നമ്മൾ അവിടം വരെ off road trip plan ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ലാലേട്ടൻ ഒരു പരസ്യത്തിൽ പറയുന്ന പോലെ ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദേറും എന്ന് പറയുന്ന പോലെ ഉയരം കൂടുന്തോറും നമ്മൾ കാണുന്ന കാഴ്ചകളും അത്ര മനോഹരമായിരിക്കും. അപ്പൊ നമ്മള് പ്രഭാത സൂര്യനെ തഴുകിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഇവിടെ വന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് ഇഷ്ടപ്പെടും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത്രയ്ക്കും അടിപൊളിയാണ്. ചെറിയ ഒരു മഴയും കൂടെ ഒക്കെ ഉള്ള സമയത്താണ് വരുന്നെങ്കിൽ കൂടുതൽ പ്രകൃതി ഭംഗിയും കൂടെ ഉണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ നമ്മൾ പോകുന്ന വഴികളിൽ ചെറിയ വെള്ളച്ചാട്ടം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മഴയുള്ള തുടങ്ങിയ ഒരു ടൈം ആണെങ്കിൽ അങ്ങനെയും കൂടെ അങ്ങനത്തെ കുറച്ച് കാഴ്ചകളും കൂടെ ഞങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചേനെ. നെക്സ്റ്റ് ടൈം ഞങ്ങൾ അങ്ങനത്തെ ഒരു ടൈം നോക്കി ഒരിക്കൽ കൂടി വരുന്ന വീഡിയോ ഇടാം. ഇവിടെ ഓഫ് റോഡ് പുലിക്കുട്ടന്മാർക്ക് മാത്രം പോകാൻ പറ്റുന്ന വഴികളാണ് ഇതൊക്കെ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, അത്രയ്ക്കും ഇതായിട്ടുള്ള വഴിയാണിത്.
ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മൾ എത്തരത്തിലുള്ള ഒരു റോഡിൽ കൂടെയാണ് യാത്ര പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത്. ഈ കല്ലും മണ്ണും ഒക്കെ താണ്ടി നമ്മൾ ഒരു പാറയുടെ പുറത്തേക്കാണ് ചെല്ലുന്നത്. ആ പാറപ്പുറത്ത് നിന്നാൽ നല്ല വ്യൂ ആണ്. അത് നിങ്ങൾക്ക് ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം.
ഇവിടുത്തെ പ്രകൃതി ഭംഗി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ തന്നെ നമ്മ നമുക്ക് നോക്കിയാൽ കാണാം, ചുറ്റും മരങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ പോകുന്ന വഴി എന്ത് രസമാണെന്ന്.
ഇത്തരം ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഓഫ് റോഡ് ട്രിപ്പ് ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ച് ശരിക്കും ത്രില്ലിംഗ് ആണ്. ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. അപ്പോൾ ഉറുമ്പിക്കര നിങ്ങൾ മറക്കാതെ നോട്ട് ചെയ്ത് വെച്ചോ. ഇത്തരം ഓഫ് റോഡ് ലവേഴ്സിന്, ഓഫ് റോഡ് ട്രിപ്പ് ലവേഴ്സിന് അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ കുട്ടിക്കാനം വഴി വരാതെ നാൽപ്പത്തഞ്ചാം സോറി മുപ്പത്തഞ്ചാം മൈലിൽ നിന്ന് ലെഫ്റ്റ് കിടക്കുന്ന വഴി വന്നാൽ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പം നിങ്ങളെല്ലാവരും വന്നത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യണം. ഇത് ശരിക്കും അനുഭവിച്ചറിയേണ്ട ഒരു പ്ലേസ് ആണ്. ഇനി അങ്ങോട്ട് നല്ല എക്സ്ട്രീം ആയിട്ടുള്ള ഓഫ് റോഡുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത്തരം ഒരു ഇത്തരം ഒരു സ്ഥലത്തു കൂടെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓഫ് റോഡ് ജീപ്പുകൾക്ക് മാത്രം പറ്റത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത്രയ്ക്കും അടിപൊളി. നമ്മൾ ഞാൻ മുമ്പേ കാണിച്ച പോലെ ആ പാറയുടെ അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇപ്പൊ നമ്മളവിടെ എത്തി എത്തിച്ചേരും. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നല്ലോ, പാറകളൊക്കെ അതുപോലെ ഇങ്ങനെ കിടക്കുകയാണ്. അതിന്റെ മുകളിൽ കൂടെയാണ് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്. ഓ അടിപൊളി.
ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ഓഫ് റോഡ് ഞങ്ങളുടെ ഫാമിലിയിൽ എല്ലാവർക്കും തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കുഞ്ഞുങ്ങളൊക്കെ, ഫാമിലിയിലുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ രാത്രി ഞങ്ങളിങ്ങനെ ചെറിയ നമ്മുടെ വീടിനടുത്തുള്ള ചെറിയ ഓഫ് റോഡ് ട്രിപ്പൊക്കെ പോകും രാത്രിയാകുമ്പോൾ. പക്ഷെ ഇത് എക്സ്ട്രീം എക്സ്ട്രീം ലെവലാണ്. നമ്മൾ ഫോർ ഇൻറ്റു ഫോറിൽ ഫോർ ഇൻറ്റു ഫോർ ഗിയറിലിട്ടാണ് നമ്മൾ ഇത്രയും ഓഫ് റോഡ് ട്രിപ്പൊക്കെ ഓഫ് റോഡൊക്കെ കയറാൻ പറ്റത്തുള്ളൂ. നമ്മൾ താഴേന്ന് കണ്ട ആ പാറയുടെ അങ്ങോട്ടേക്ക് എത്തിച്ചേർന്നു. ഓഫ് റോഡ് ട്രിപ്പ് ലവേഴ്സിന് പറ്റിയ സ്ഥലമാണിത്. നമ്മൾ ആ താഴേന്ന് കണ്ട പാറയാണിത്. നമ്മളിത് താഴേന്ന് ഇവിടെ എത്തിച്ചേർന്നു. ഓ ശരിക്കും അതെ അതെ, നമ്മൾ താഴെയൊക്കെ നല്ല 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 രസമുള്ള സ്ഥലമാണിത്.
ഫോഗ് ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ അവിടെ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണാം. ചെറിയ ഫോഗി ഉണ്ട്.
ശരിക്കും മിസ്റ്റായിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് അത്രയും വീഡിയോയിൽ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റാത്തത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഓഫ് റോഡ് നന്നായിട്ട് പോയി പരിചയമുള്ള ആളുകളുമായിട്ട് വേണം ഇങ്ങനെയുള്ള സ്ഥലമൊക്കെ വരാൻ. ഈ ഓഫ് റോഡ് ട്രിപ്പിൽ ഞങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടില്ല. എൻ്റെ ഹസ്ബൻഡാണിത്. ഹസ്ബൻഡുമായിട്ടാണ് വന്നത്. പുള്ളിക്ക് പുള്ളി ഫ്രണ്ട്സും ഒക്കെ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എപ്പോഴും ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കേട്ട് എനിക്കിത് കണ്ട് ആസ്വദിക്കണമെന്ന് ഒരുപാട് നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു. നമ്മൾ ആ വഴി കൂടെ കയറി വന്നേക്കുന്നത്. ശരിക്കും ഓഫ് റോഡ് മാത്രമല്ല, നല്ല പ്രകൃതി ഭംഗിയും കൂടെ ഉള്ളൊരു സ്ഥലമാണിത്. ഇവരെപ്പോഴും ഫ്രണ്ട്സായിട്ട് വരും, എന്നിട്ട് നമ്മളെ ഇങ്ങനെ കൊതിപ്പിക്കും, അടിപൊളി ഞങ്ങൾ അങ്ങനെ വന്നു ഇങ്ങനെ വന്നു അടിച്ചു പൊളിച്ചു എന്നൊക്കെ. അപ്പൊ അന്ന് മുതലുള്ള ആഗ്രഹമാണ് ഇവിടെ വരിക എന്നുള്ളത്. ഇത് ശരി ശരിക്കും പറഞ്ഞ ഒരു കണ്ടോ ഒരു കൊക്കയാണിത്. അപ്പം സാധാരണ ഇവർ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുമ്പോൾ രണ്ട് മൂന്ന് പേര് കൂടി വെയിറ്റ് ഒക്കെ ബാലൻസ് ചെയ്തിട്ടാണ് ഇവരിവിടെയൊക്കെ കയറുന്നത്. കാരണം ഇത് ഇങ്ങനെ വളഞ്ഞ്, ഇതൊരു വളമാണ്, ഈ വളഞ്ഞിങ്ങനെ എടുക്കണമെങ്കിൽ ഇത് ശക്കലം പുറകോട്ട് പോയിട്ട് വേണം ഇങ്ങനെ എടുക്കാൻ. കണ്ടോ, ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുന്നത് കണ്ടോ, ഇതൊരു കൊക്ക, ഒരു ചെറിയ കൊക്കയാണിത്. അപ്പം ഇത് റിസ്ക് ആണ്. അപ്പം അങ്ങനെ ഇങ്ങനെ ഓഫ് റോഡ് ട്രിപ്പ് വരാൻ പ്ലാൻ ചെയ്യുന്നവർ അതനുസരിച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ട്, ഇപ്പം ഇതിപ്പം പുള്ളി ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു ഇപ്പം കൂടെ, ശരിക്കും റിസ്ക് എടുത്താണ് ഇപ്പം ഇത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വരുന്നവർ അതനുസരിച്ച് അറേഞ്ച് ചെയ്ത് വേണം വരാൻ.
കണ്ടോ അവിടുന്ന് കണ്ടോ ആ വളവ് കണ്ടോ, ആ വളവിൽ നിന്നാണ് നമ്മൾ കയറി വരുന്നത്. ആ വളവൊന്ന് വളച്ചെടുക്കണമെങ്കിൽ ഒരു ഹെയർ പിൻ, അത് ശരിക്കും നല്ലൊരു നല്ലൊരു ഹെയർ പിന്നാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ കയറി വരണമെങ്കിൽ ചെറുതായിട്ടൊന്ന് പുറകോട്ടൊക്കെ എടുത്തിട്ട് വേണം വരാൻ. അപ്പം ഓഫ് റോഡ് ട്രിപ്പ് വരുന്നവർ അതനുസരിച്ചൊക്കെ നിങ്ങൾ കുറച്ച് പേരായിട്ടൊക്കെ വരുവാണെങ്കിൽ അതനുസരിച്ച് വെയിറ്റ് ബാലൻസ് ചെയ്തൊക്കെ സൂക്ഷിച്ചെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇപ്പം നമ്മുടെ ജീപ്പ് ശരിക്കും നിൽക്കുന്നുണ്ടോ? ഞാനിപ്പോൾ ദേ കണ്ടോ ഇങ്ങനെ ചെരിഞ്ഞാണിത് നിൽക്കുന്നത് ജീപ്പ്. അതിൽ നിന്നാണ് പുള്ളി കയറ്റി എടുത്തോണ്ട് വരാൻ പോകുന്നത്. നല്ലൊരു ഇതിലോട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നത് വലിയൊരു ഇതിന് പുറത്തോട്ടാണ് നമ്മൾ കയറി വരുന്നത്. ജീപ്പിന്റെ ഇത് കണ്ടോ, പൊസിഷൻ കണ്ടോ, ശരിക്കും സ്ലാൻഡിങ്ങിലാണ് ജീപ്പ് നിന്നിരുന്നത്. വാവ്, അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ഈ ഓഫ് റോഡ് കയറുന്നതിനുള്ള എന്തെങ്കിലും ട്രിക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ചോദിച്ചറിയാം. ഇത് എങ്ങനെ ഇതിന്റെ ഗിയറും എങ്ങനെയൊക്കെ ഇട്ടാലാണ് നമുക്കൊന്ന് സ്മൂത്ത് ആയിട്ട് ഓടിച്ച് കയറാൻ പറ്റുന്നത്?
ഇത് നമുക്കിപ്പോൾ നോർമലി നമ്മൾ വണ്ടി ഓടിക്കാൻ നേരത്തേക്ക് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ബാക്കിലെ ഗിയർ ബോക്സ് ആണ്. അപ്പോൾ ഇത് ബാക്കിൽ ബാക്കിലത്തെ വീൽ മാത്രമാണ് ഇതിപ്പോൾ എപ്പോഴും എൻഗേജ് ആക്കുന്നത്.
ആ okay ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മളിപ്പോൾ ഇതുപോലുള്ള കല്ല് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കയറാൻ നേരത്തേക്ക് നമുക്ക് ഫ്രണ്ടും കൂടെ എൻഗേജ്ഡ് ആയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് കയറി പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനാണ് ഈ കുട്ടി ഗിയർ എന്ന് പറയുന്ന സെറ്റപ്പ് വെച്ചത്.
ഓക്കെ
ഇത് നമ്മൾ ബാക്കിലോട്ട് ഇടാൻ നേരത്തേക്ക് ഇത് ഹൈ എന്ന് പറയും, ഗിയർ ഹൈയിലാണ് കിടക്കുന്നത്. ഇത് വെക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല ആർ പി എമ്മിൽ സ്പീഡിൽ തന്നെ വണ്ടി ഓടുകയും ചെയ്യും. ഫ്രണ്ടിലത്തെ ബാക്കിലത്തെ വീൽ എൻഗേജ്ഡ് ആവും. അപ്പോൾ അപ്പോൾ നമുക്ക് കല്ലൊക്കെ കയറാൻ വേണ്ടി പറ്റും. പിന്നെ ഇനി അടുത്തൊരു മോഡുണ്ട്. ഇത് ഈ സൈഡിലോട്ട് തട്ടിയിട്ട് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ തട്ടിയിട്ട് കഴിഞ്ഞാൽ ഇത് ലോ ആ. ഇതിന് torque എന്ന് പറയും.
okay
ടോർക്ക് ഭയങ്കര കൂടുതലായിരിക്കും ആ ഒരു ഗിയറിൽ. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി ചെറിയ നനവുള്ള സ്ഥലങ്ങൾ, സ്ലഷ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വളരെ സ്മൂത്തായിട്ട് കയറാൻ പറ്റും. പിന്നെ ഈ ഓഫ് റോഡ് എന്ന് പറയുന്ന സാധനം ഒരിക്കലും നമുക്ക് ഏറ്റവും സ്പീഡിൽ അടിച്ച് കയറി പോകാന്ന് പറയുന്നതല്ല ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഏറ്റവും സേഫായിട്ടും ഏറ്റവും സുഖമായിട്ടും വളരെ സ്മൂത്തായിട്ടും നമ്മൾ പയ്യെ പയ്യെ കയറി പോകുന്നതാണ് ഓരോ ഓഫ് റോഡ് എന്ന് പറയുന്നത്.
എക്സാക്ട്ലി
ഓടിച്ച് ഓടിച്ച് ഇടിച്ച് പറിച്ച് കയറി പോയിട്ട് ഒരു കാര്യമില്ല. ഓഫ് റോഡ് ഓടിക്കാൻ നേരത്തേക്ക് അതിന് അതിൻ്റേതായിട്ടുള്ളൊരു റോഡിലും ഓഫ് റോഡിലും എല്ലാത്തിലും നമ്മളൊരു ഒരു മിനിമം മാനേഴ്സ് ഉണ്ടാവും.
correct correct
ആ ഒരു ഇതിൽ കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് കയറി പോകാൻ വേണ്ടി പറ്റും.
yes yes. ഇത് നമ്മുടെ തന്നെ ജീപ്പാണ്. ഒരു മൂന്നാല് വർഷമായി ഇവൻ നമ്മുടെ കൂടെ ഉണ്ടായിട്ട്. അപ്പം ഞങ്ങളുടെ ഒരു കുടുംബാംഗം പോലെയാണ്. ഞങ്ങൾ ഹസ്ബൻഡൊക്കെ ബാംഗ്ലൂരും കോയമ്പത്തൂരും ഒക്കെ മിക്കവാറും ഈ ജീപ്പിലാണ് പോകുന്നത്. പിന്നെ നമ്മൾ താഴേന്ന് ഞാൻ കാണിച്ചില്ലേ ഒരു കല്ല്, ആ ആ പാറയുടെ അവിടെ എത്തിയിരിക്കുകയാണ് നമ്മൾ. അതിൻ്റെ മേൽവശമാണിത്. ഇനി ഒരുപാട് കാഴ്ചകളുണ്ട് അങ്ങോട്ടേക്ക്, മേലോട്ടൊക്കെ ഒരുപാടുണ്ട്. നമ്മളിപ്പം വലിയ പാറകളുടെയൊക്കെ പുറത്തായിട്ടാണ് നിൽക്കുന്നത്.
ഇത് വരുന്നത്. ഇത് ഇത് നേരെ അങ്ങോട്ട് ഇറങ്ങുന്ന അവിടെ ഒരു വെള്ളച്ചാട്ടമാണ്.
ഓക്കെ
അവിടെയാണ് ഈ പറഞ്ഞ പോലെ മദാമക്കുളം എന്ന് പറയുന്നത്.
ഓക്കെ.
ആ, പക്ഷെ അത് വെള്ളമുള്ളപ്പോഴത്തേക്കും വന്നാലാണ് അതിൻ്റെ ആ ഒരു ഇത് കിട്ടത്തുള്ളൂ.
നമ്മളിപ്പം പോകുന്നത് ഇവിടെ ഇതിൻ്റെ അത് തന്നെയുള്ള മദാമക്കുളം എന്ന് പറയുന്ന ഒരു കുളത്തിലോട്ടാണ്. അപ്പം അത് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഒരാൾക്ക് മാത്രം കഷ്ടിച്ച് നടക്കാൻ പറ്റുന്ന ഒരു വഴിയാണ്. നല്ല മഴയുള്ള സമയത്താണെങ്കിൽ നല്ല വീതിയിൽ മേളീന്ന് ഇങ്ങനെ വെള്ളം വരും. നല്ല വെള്ളച്ചാട്ടം ഇങ്ങനെ വന്നിട്ട് അത് ഇവിടെ വന്ന് കുത്തി താഴോട്ട് ഇങ്ങനെ അങ്ങ് ഒഴുകുന്ന നല്ല രസമായിരിക്കും ഇവിടെ കാണാൻ. അപ്പം ഇപ്പം നമുക്ക് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത്ര ഇതായിട്ട് കിടക്കുന്നത്. മഴയുള്ള സമയത്തൊക്കെ അടിപൊളിയാണ് ഈ സ്ഥലം കാണാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർ എൻജോയ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇത് സേഫായിട്ട് പോകാനും കൂടെ ശ്രമിക്കണം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ആ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യണേ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പം ഇൻഫോ വേൾഡ് മീഡിയയുടെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.